നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം മേയറും K S R T C ഡ്രൈവറും തമ്മിൽ നടു റോഡിലുണ്ടായ തർക്കത്തിലെ നിർണായക തെളിവ് പരിശോധിക്കാൻ പോലീസിന് താല്പര്യമില്ല. സ്വാഭാവികം, ഇതുതന്നെയാണ് മലയാളികൾ പ്രതീക്ഷിച്ചതും. തിരുവനന്തപുരം ഡിപ്പോയുടെ ആർ പി സി നൂറ്റി ഒന്ന് എന്ന K S R T C ബസ്സിൽ മൂന്ന് നിരീക്ഷണ ക്യാമറകളാണുള്ളത്. മേയർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കെല്ലാം തെളിവ് ഈ ക്യാമറയിലുണ്ട്. ഈ ക്യാമറ ദൃശ്യങ്ങൾ നശിപ്പിക്കാനും ചിലർ നീക്കം നടത്തുന്നുണ്ട്. K S R T C അടക്കം ഈ ക്യാമറയെക്കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുകയാണ്. ഇതിനു പിന്നിൽ അട്ടിമറി സാധ്യതയാണ് ചർച്ചയാകുന്നത്. അധികാരത്തിന്റെ ഹുങ്ക് കാണിച്ച് മേയറും ഭർത്താവും കുടുംബവും കാണിച്ചു കൂട്ടിയ പേക്കൂത്തുകൾക്ക് ബലിയാടാകേണ്ടി വന്നത് പാവം ഒരു ഡ്രൈവറാണ്. എന്നിട്ടും ജനങ്ങളുടെ അടക്കം രൂക്ഷമായ രീതിയിൽ വിമർശനം ഉന്നയിച്ചിട്ടും പോലീസ് ഒരു വിരൽ പോലും ഡ്രൈവറുടെ പരാതിക്ക് മേൽ അനക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഏതായാലും സോഷ്യൽ മീഡിയ ഇപ്പൊ തുറക്കാൻ വയ്യ. എടുത്താൽ മേയർക്കെതിരെ പൊങ്കാലയാണ്, കമ്മികളുടെ വെളുപ്പിക്കൽ വേറെയും. ഈ സംഭവത്തിൽ ഇന്നലെ മുതൽ തന്നെ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള SREEJITH PANICKAR നിരവധി പോസ്റ്റുകളാണ് ഇടുന്നത്. ആര്യ രാജേന്ദ്രനെതിരെ പരിഹസിച്ചുകൊണ്ടും ട്രോളുകളാക്കിയിട്ട് നിരവധി പോസ്റ്റുകൾ ഇടുന്നുണ്ട്. അതിലൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: എടാ ഡ്രൈവറെ, ഇത്രയ്ക്കും പോപ്പുലറായ എന്നെ നിനക്ക് മനസ്സിലായില്ല അല്ലേടാ ജാടത്തെണ്ടി, ഞാനാടാ സച്ചിൻ, പത്ത് നൂറ് സെഞ്ചുറിയൊക്കെ അടിച്ചിട്ടുണ്ട്, പ്രശസ്തരെ ബഹുമാനിക്കാൻ പഠിക്കട എന്നായിരുന്നു ഒരു പോസ്റ്റിലെ വരികൾ. നിരവധി ആളുകളാണ് ഇതിന് കമന്റുകളുമായി രംഗത്ത് വന്നത്. അത് മാത്രമല്ല, അത് ഷെയർ ചെയ്തതും. മേയർ ആര്യ രാജേന്ദ്രനെതിരെയും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ ജനത്തിന്റെ പൊങ്കാലയായിരുന്നു ഇന്നലെ. അത് കഴിഞ്ഞിട്ടും SREEJITH PANICKAR ഒരു പോസ്റ്റ് കൂടെ ഇട്ടു. അത് കണ്ടപ്പോൾ പക്ഷേ കമ്മിക്കൂട്ടങ്ങളും ശരിക്കും ഞെട്ടി. വളരെ രസകരമായ ആ പോസ്റ്റിലെ വരികൾ ഇപ്രകാരമാണ്: ഞാൻ മേയർക്കൊപ്പമാണ്. തെറ്റായ ദിശയിൽ റോഡ് വെട്ടി അനാവശ്യ സ്ഥലത്താണ് സീബ്ര ലൈൻ വരച്ചിരിക്കുന്നത്. സാധാരണ C C T V camera ആയതുകൊണ്ടാണ് ബസിന്റെ മുന്നിൽ കാർ കിടക്കുന്നതായി കാണുന്നത്. നല്ല സ്വയംഭൻ എ I camera ആയിരുന്നെങ്കിൽ കാറിന്റെ മുന്നിൽ ബസ് കിടക്കുന്നത് കാണാമായിരുന്നു എന്നായിരുന്നു ആ പോസ്റ്റിലെ വരികൾ. ഏതായാലും സംഭവം ശരിയാണ്. മേയർ ആദ്യം പറഞ്ഞ വാദങ്ങളെല്ലാം തന്നെ പൊളിക്കുന്നതായിരുന്നു പിന്നീട് വന്ന സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത്. എന്തിനാ ഇടത് സൈഡിലൂടെ ഓവർടേക്ക് ചെയ്തത് എന്നാണ് ചോദിക്കുന്നത്. അതിന് കമന്റിൽ ഒരാൾ പറഞ്ഞിരിക്കുന്നത് ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നാണ്. അധികാരം തലയ്ക്കു പിടിച്ച കമ്മ്യൂണിസ്റ്റ് ഭീകരതയുടെ ചോദ്യമാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നെ നിനക്ക് മനസ്സിലായില്ലേ, ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ കുട്ടികൾക്ക് പോലും അറിയാമല്ലോ എന്ന്. മറ്റുള്ളവരൊക്കെ ഇവർക്ക് വെറും അടിമകൾ മാത്രം. കമ്മ്യൂണിസ്റ്റ് നേതാക്കളും കുടുംബങ്ങളും എന്ത് ചെറ്റത്തരം കാണിച്ചാലും മറ്റുള്ളവർ പ്രതികരിക്കാതെ ഓച്ചാനിച്ചു നിന്നോളണം. സ്ത്രീ പീഡനം ആരോപിച്ച് ഇനി ആ മനുഷ്യനെ കുനിയാൻ പറയുമ്പോൾ മുട്ടിലിഴയുന്ന മാപ്രകൾ ഉപയോഗിച്ച് വേട്ടയാടും, ജോലി കളയിക്കും, കുടുംബത്തെ വളഞ്ഞിട്ട് ആക്രമിക്കും. അതെല്ലാം സഹിക്കാം. കൊടും ക്രിമിനലുകളായ ഈ കമ്മ്യൂണിസ്റ്റ് ക്രിമിനലുകൾ എന്നിട്ട് പൊതുവേദിയിൽ വന്ന് പ്രസംഗിക്കുന്നതോ മനുഷ്യനാകണമെന്ന്. എത്ര അശ്ലീലമാണ്. പാർട്ടി ശത്രുക്കൾക്കെതിരെ ഇനി എന്തൊക്കെ ആരോപണം ഉന്നയിച്ചാലും അതിന്റെ കൂടെ ഒരു ലൈംഗിക ആരോപണവും കട്ടൻ ചായയും പരിപ്പുവടയും പോലെ തന്നെ നമുക്ക് നിർബന്ധമാണ്. അത് കുട്ടി സഖാവായാലും ശരി, എഴുപതിലെത്തിയ അമ്മൂമ്മ സഖാവായാലും ശരി. മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? കൃത്യമായി ശമ്പളം പോലും ലഭിക്കാതെ അത് ഉരുട്ടിക്കൊണ്ട് നടക്കുന്ന ആ ഡ്രൈവർമാരെ സമ്മതിക്കണം തുടങ്ങിയിട്ടുള്ള അതിരൂക്ഷമായ രീതിയിൽ പ്രതികരിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് ഉയരുന്നത്. ഏതായാലും ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു K S R T C ഡ്രൈവർക്ക് ഇത്രയേറെ സപ്പോർട്ട് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്.